മലയാള സിനിമയിൽ താരറാണിയായി വിലസിയിരുന്ന നടിയാണ് Ambika. അനുജത്തി Radha യും അങ്ങനെ തന്നെ. ആ സിനിമാ ജീവിതത്തിനിടയിൽ നടി ഒട്ടേറെ സമ്പാദ്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോഴും അത് നഷ്ടപ്പെടുത്താതെ പൊന്നുപോലെ സൂക്ഷിക്കുന്നുമുണ്ട്. തിരുവനന്തപുരത്ത് തന്നെ വിവിധയിടങ്ങളിലാണ് നടി ഭൂസ്വത്തുക്കൾ വാങ്ങിച്ചു കൂട്ടിയിട്ടുള്ളത്. ഇപ്പോഴിതാ അതിലൊരു വീട്ടിൽ തന്റെ പ്രായമായ അമ്മയെ പൊന്നുപോലെയാണ് നടി പരിപാലിക്കുന്നത്. അമ്മ സരസമ്മയ്ക്ക് പ്രായമേറെയായെങ്കിലും ഇപ്പോഴും ആരോഗ്യവതിയാണ്. വീൽചെയറിലാണ് അമ്മയുള്ളത്. നടിക്കൊപ്പം കഴിയുന്ന അമ്മയുടെ പിറന്നാളായിരുന്നു കഴിഞ്ഞ ദിവസം. അതിഥികളെയും പ്രിയപ്പെട്ടവരെയും എല്ലാം വിളിച്ചു വീട്ടിലേക്ക് ക്ഷണിക്കുകയും അവർക്ക് മുന്നിൽ അമ്മയെ ചേർത്തിരുത്തി കേക്ക് മുറിക്കുകയുമായിരുന്നു നടി ചെയ്തത്. അതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാനും നടി മറന്നില്ല. അതിഥികളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഹാപ്പി ബർത്ത്ഡേ അമ്മേ എന്ന് പാടി കേക്ക് മുറിക്കുന്നതും എല്ലാവരും അമ്മയ്ക്ക് മധുരം വായിൽ വെച്ച് നൽകുന്നതും കാണാം. തുടർന്ന് മകൾ Radha അമ്മയ്ക്കരികിൽ നിന്ന് കേക്ക് കഴിക്കുമ്പോൾ വേണോ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട എന്ന് അമ്മ വലിയ ഗൗരവഭാവത്തിൽ പറയുന്നത് കാണാം. എങ്കിലും ഒരു സ്പൂണിൽ ഇത്തിരി മധുരമെടുത്ത് അമ്മയ്ക്ക് നേരെ Radha നീട്ടുമ്പോൾ കൊതിയോടെ അമ്മ വാ തുറക്കുന്നത് കാണാം. ഇത് അംബികയെയും Radha യെയും ഏറെ ചിരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രായമേറെയായെങ്കിലും ഒരു കുട്ടിയെ പോലുള്ള അമ്മയുടെ പെരുമാറ്റം ആസ്വദിക്കുകയാണ് ഇപ്പോഴും രണ്ട് മക്കളും.